ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ayaan's Cake World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എഡിറ്റിംഗ് വീഡിയോ ആയിട്ടാണ്. എന്നോട് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേക്കിൽ വെക്കുന്ന ടോപ്പേഴ്സും പ്രിൻ്റൊക്കെ എവിടെ നിന്നാണ് എടുക്കുന്നത്, എങ്ങനെയാണ് അത് അറേഞ്ച് ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിൻട്രസ്റ്റ്, Canva എന്നീ രണ്ട് ആപ്പുകൾ ഉപയോഗിച്ചാണ് ഞാനിത് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിൽ പിൻട്രസ്റ്റ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഞാനിവിടെ ഓൾറെഡി സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇമെയിലാണോ ഗൂഗിൾ അക്കൗണ്ടിലാണോ നമ്മൾ ഓപ്പൺ ആക്കുന്നത് എന്നൊരു ഓപ്ഷൻ വരും. അത് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ കണ്ടിന്യൂ വിത്ത് ഗൂഗിളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ഓപ്പൺ ആക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് വരും. നമുക്ക് ഇൻട്രസ്റ്റിംഗ് ഉള്ള പേജസൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ വരും. ഞാൻ ഓൾറെഡി അത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കേക്ക് Toppers മാത്രമല്ല, കുട്ടികൾക്ക് എന്തെങ്കിലും അസൈൻമെൻറ്റ്, പ്രൊജക്റ്റ് പോലെ എന്തെങ്കിലും വർക്ക് ചെയ്ത് കൊണ്ടുപോകാനുണ്ടെങ്കിൽ ഇതിൽ സെർച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഏത് ഫോട്ടോസ് വേണമെങ്കിലും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിവിടെ താഴെ സെർച്ച് ബട്ടണിൽ പോയിട്ട് ബട്ടർഫ്ലൈ പ്രിൻ്റബിൾ എന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ബട്ടർഫ്ലൈസ് ഇമേജ് ഓപ്പണായി വരും. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് ഡൗൺലോഡ് ചെയ്തോ സേവ് ചെയ്തോ വെക്കാം. അതുപോലെ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഡിമാൻഡിനനുസരിച്ച് ഏത് ടോപ്പറാണോ വേണ്ടത് അത് നമുക്കിവിടെ സെർച്ച് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഞാൻ dora എന്ന് dora പ്രിൻ്റബിൾ എന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് ഡൗൺലോഡ് ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് സ്പൈഡർമാൻ ഇമേജ് കൂടി ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിൻട്രസ്റ്റ് ആപ്പ് വഴി നമുക്ക് ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ ഫോട്ടോസ് അതിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ താഴെ കാണുന്ന പ്ലസ് ഐക്കണിൽ പോയിട്ട് നമുക്ക് കേക്കിൻ്റെയോ മറ്റോ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ആപ്പ് വഴി പറ്റും. അങ്ങനെ ഞാനിപ്പോൾ എനിക്ക് വേണ്ട ഫോട്ടോസൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഗാലറിയിൽ ഓൾറെഡി പോയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതുപോലെ തന്നെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Canva ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആപ്പ് ഓപ്പണായി വരുമ്പോൾ ഇങ്ങനെയൊരു ഇൻ്റർഫേസ് വരും. അതിൽ നമ്മൾ സെർച്ചിൽ പോയിട്ട് എ ത്രീ ഡോക്യുമെൻ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ക്രിയേറ്റ് ബ്ലാങ്ക് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് താഴെ ഗാലറി എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഗാലറിയിൽ പോയാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഫോട്ടോസൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ ഓരോ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ആഡ് ടു പേജ് എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ സെലക്ട് ചെയ്ത ഫോട്ടോസൊക്കെ ഈ ഡോക്യുമെൻറ്റിൽ വരും. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഇതിൽ കാണുന്നത് പോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഫോണ്ട് മാറ്റണമെങ്കിൽ ഫോണ്ടും മാറ്റാനുള്ള ഓപ്ഷൻ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ മുകളിൽ കാണുന്ന മുകളിലോട്ടുള്ള ഏറോ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ഡൗൺലോഡിൽ പോയിട്ട് പി ഡി എഫ് പ്രിൻ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ പോയിട്ട് പ്രിൻ്റ് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നേരിട്ട് തന്നെ വാട്സപ്പ് വഴി നമുക്ക് പ്രിൻ്റ് ഷോപ്പിലേക്ക് അയച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ അറേഞ്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവർക്കും കുറച്ച് എളുപ്പമായിരിക്കും. എ ത്രീ ഷീറ്റിൽ ലേസർ പ്രിൻ്റ് വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.